Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു വ്ളോഗാണ്. ഇന്ന് വന്നിട്ട് നമ്മൾ save the date എടുക്കുന്ന ഒരു ഡേ ആണ് കേട്ടോ. അപ്പോൾ സൗരഭ് ശിവ വീട്ടിൽ വന്നിട്ടുണ്ട്. പാലക്കാട് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ ഒരു പ്ലാനിലുമായിട്ട് ഒരു ട്രഡീഷണൽ ലുക്കിൽ ഒരു കൽപ്പാത്തിൽ വെച്ച് എടുക്കാനായിരുന്നു പ്ലാന്. കൽപ്പാത്തിൽ വെച്ച് എടുക്കാൻ കുറച്ച് സീനാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആയിരുന്നു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സൗരഭന് വരാനും സൗകര്യം അങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ ഈവനിങ് പ്ലാൻ ചെയ്ത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ പോകുന്ന വഴിയിലൊന്ന് കൽപ്പാത്തി കയറി ജസ്റ്റ് നോക്കി കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ നമ്മൾ മൈതാനത്താണ് കേട്ടോ പോയത്. വേറെ എവിടെയാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ കുറച്ച് ലോങ് ആണ്. അതുകൊണ്ടാണ് ഫോട്ടോഗ്രാഫറും ഞങ്ങളൊക്കെ റെഡി ആവാനൊക്കെ ഏകദേശം ഒന്ന് ലേറ്റായി പോയി. ഇനി അവിടെ എത്തുമ്പോഴേക്കും ലൈറ്റൊക്കെ പോകും. അപ്പോൾ മഴ വേറെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മൈതാനത്ത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോട്ടയിൽ പോയിട്ടാണ് ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ എന്താ പറയുക, റെഡിയായി. അപ്പോൾ ഇടയിൽ കൂടെ സോരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ save the date എടുക്കാൻ വരുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രണയിച്ച് നടന്ന സമയം എന്ന് ആണ് പറഞ്ഞത്. ഓക്കെ, പ്രണയിച്ച് നടന്ന സ്ഥലം. ഓക്കെ, അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഫോട്ടോ എടുത്തപ്പോഴേക്ക് പെട്ടെന്ന് മഴ വന്നു. താഴെ ഇറങ്ങി ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഉള്ളിൽ പോയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനുണ്ട്. ഉള്ളിൽ വന്ന് നമ്മൾ മഴേൻ്റെ ഗ്യാപ്പൊക്കെ നോക്കിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു, റിട്ടേൺ വരികയാണ് കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ ആരും വ്ളോഗ് എടുത്ത് തരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളും ഞാനും സൗരഭും പിന്നെ ഫോട്ടോഗ്രാഫർ മാത്രമേ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ save the date കുറച്ച് ലെങ്ത്തായിട്ട് കാര്യമായിട്ട് എടുക്കാമെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കല്യാണ തിരക്ക് കൊണ്ട് വീട്ടിലും കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പിന്നെ നമ്മുടെ കല്യാണ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും, എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ബാക്ക് ടു ബാക്ക് ഓരോരോ വീഡിയോസ് വരുന്നതായിരിക്കും. ഹൽദി വീഡിയോ, കല്യാണ വീഡിയോ ഒക്കെ വരും. റിസപ്ഷൻ വീഡിയോ മാത്രം എനിക്ക് vlog നേരെ എടുക്കാനൊന്നും പറ്റിയില്ല. ഓക്കെ, അപ്പോൾ അത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ കല്യാണ വീഡിയോ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഹൽദി വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു vlog കഴിഞ്ഞു. നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോകണം. വീട്ടിൽ പോയി സൗരഭിന് നൈറ്റാണ് ട്രെയിന് റിട്ടേൺ ഉള്ളത്, അങ്ങനെ പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.